കളമശ്ശേരി കഞ്ചാവ് വേട്ടയിൽ മുഖ്യകണ്ണിയായ മൂന്നാം വർഷ വിദ്യാർത്ഥിക്കായി വലവിരിച്ച് പോലീസ്. ഇയാൾക്ക് വേണ്ടിയാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് അറസ്റ്റിലായ ആഷിഖിന്റെയും ഷാരിഖിന്റെയും മൊഴി. കഞ്ചാവിന്റെ ഉറവിടം തേടിയുള്ള അന്വേഷണം ഇതര സംസ്ഥാനക്കാരനിലേക്കും നീളുകയാണ്.
ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചത് കൊല്ലം സ്വദേശിയായ മൂന്നാം വർഷ വിദ്യാർത്ഥിക്ക് വേണ്ടി. ചില്ലറ വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് ഇയാൾ കഞ്ചാവ് വാങ്ങിയത്. റെയ്ഡ് നടക്കുമ്പോൾ ഇയാൾ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ല. കളമശ്ശേരി കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖിന്റെയും ഷാരിഖിന്റെയും മൊഴിയിലാണ് നിർണായക വിവരങ്ങൾ. ഹോസ്റ്റൽ മുറിയിൽ കഞ്ചാവ് എത്തിച്ചത് ആഷിഖും ഷാരിഖും ചേർന്ന്. റെയ്ഡ് നടക്കുന്നതിനിടെ ഹോസ്റ്റലിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത് തങ്ങളാണെന്നും ഇരുവരും സമ്മതിച്ചു. ആഷിഖിനും ഷാരിഖിനും കഞ്ചാവ് എത്തിച്ചു നൽകിയത് ആലുവയിൽ താമസിക്കുന്ന ഇതര സംസ്ഥാനക്കാരനാണ് എന്നാണ് പോലീസിന് ലഭിച്ച മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇതര സംസ്ഥാനക്കാരനിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. മൂന്നാം വർഷ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചു. കളമശ്ശേരി പോളിടെക്നിക് കഞ്ചാവ് വേട്ടയിലെ പോലീസ് അന്വേഷണം വിരൽ ചൂണ്ടുന്നത് കൊച്ചി നഗരത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയ സംഘങ്ങളിലേക്കാണ്. ഇനി എത്ര പേർ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുമെന്നതാണ് കണ്ടറിയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.